ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും പ്രാവശ്യം കൂടെ നിങ്ങളുടെ മുമ്പിൽ വചനവുമായിട്ട് വരുവാൻ ദൈവം ഇടയാക്കിയൊരുക്കിയ കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്ന ചെറിയ ചിന്ത നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. കരുതുന്നവനായ കർത്താവ്, നടത്തുന്നവനായ കർത്താവ്, കഷ്ടങ്ങളുടെ ഏറ്റവും തുണയായിരിക്കുന്നവനായ കർത്താവ്, ഞാൻ നിന്നെ സഹായിക്കാം എന്ന് പറഞ്ഞവനായ കർത്താവ്, നരയ്ക്കുവോളം നിന്നെ ചുമക്കാമെന്ന് പറഞ്ഞ കർത്താവ്, ആ കർത്താവ് കൂടെയുണ്ട്. കർത്താവ് കരുതുന്നവനായ, എന്ത് പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ, ഭാരങ്ങൾ, പ്രതിസന്ധികളൊക്കെ വന്നാലും കരുതുന്നവനായ കർത്താവ്. ഇന്ന് പലർക്കും അത് മനസ്സിലാകത്തില്ല. പലരും പറയും കർത്താവ് കൂടെയുണ്ട്, എന്നെ സഹായിക്കും, എന്നെ കരുതും. പക്ഷേ ഒരു നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ട് വന്നു കഴിയുമ്പോഴത്തേന് മനസ്സ് ഭാരപ്പെടുന്നു, തളരുന്നു, പ്രയാസത്തിലാവുന്നു, പ്രതിസന്ധിയിലാവുന്നു. എന്നോട് തന്നെ പലരും ചോദിച്ചിട്ടുണ്ട്, അച്ഛാ ഞങ്ങൾ ഞങ്ങളെങ്ങനെ ജീവിക്കും, ഞങ്ങളെങ്ങനെ ആയിത്തീരും, ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, ഇന്നത്തേക്ക് പോലും ഒന്നുമില്ലാത്ത അവസ്ഥ. ആ സമയത്ത് നമുക്കെന്തെങ്കിലും സഹായിക്കാൻ പറ്റും. പക്ഷേ കുടുംബത്തെ മുഴുവനായിട്ട് നമുക്ക് വർഷങ്ങളോളം അവരുടെ ജീവിതം മുഴുവൻ നമുക്ക് സഹായിക്കാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ നമ്മൾ ചെറിയ സഹായങ്ങൾ ചെയ്യും. ഒരു സഹായം ചെയ്യാൻ നോക്കിയപ്പോൾ ആ കുടുംബത്തെ മുഴുവൻ ഞാൻ മുന്നോട്ട് പോറ്റേണ്ടി വന്നു. എന്നെക്കൊണ്ട് കഴിയത്തില്ല, എൻ്റെ കുടുംബത്തെ പോറ്റാൻ പറ്റാത്ത അവസ്ഥ വരെ ആയപ്പോൾ ഞാനത് നിർത്തി. ഞാൻ പറഞ്ഞു എനിക്ക് ബുദ്ധിമുട്ടാണ്, അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, കർത്താവ് കരുതു കർത്താവ് കരുതുമെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞേച്ച് വീണ്ടും എന്നോട് ചോദിക്കുക എങ്ങനെ മുന്നോട്ട് എന്ന് ചോദിക്കുന്ന അവസ്ഥ. ഇന്നുവരെയും ദൈവം കൈവിടാത്തവനാ, കരുതുന്നവനാ, എന്നെ കരുതിയവനാ. ഞാനും വളരെ പ്രയാസത്തിലായിരുന്നു. ഒരുപാട് എനിക്ക് കർത്താവ് ചെയ്ത ഉപകാരങ്ങൾ പറയാനുണ്ട്. ഞാൻ വളരെ ബുദ്ധിമുട്ടിലായിരിക്കുമ്പോൾ ഞാൻ ഒരു ദിവസം രാവിലെ ഒരു വഴിക്ക് വരെ പോകാനായിട്ട് അത്യാവശ്യം പോയേ പറ്റൂ. ഞാൻ വീട്ടിൽ നിന്നിറങ്ങി. അപ്പോൾ കുഞ്ഞ്, മകനെ ചെറിയ കുഞ്ഞാ സ്കൂളിൽ പഠിക്കുന്നു. അപ്പം അവനെ ഫീസ് കാര്യങ്ങൾ, ഓട്ടോറിക്ഷ കൂലി ഏതാണ്ടൊക്കെ കൊടുക്കണം. അതുപോലെ വീട്ടിലേക്ക് ആവശ്യമായതൊന്നുമില്ല, ഭക്ഷണ സാധനങ്ങളൊന്നുമില്ല. എന്നോട് പറഞ്ഞു, എങ്ങനെ നമ്മുടെ കുഞ്ഞിനെങ്കിലും എന്തെങ്കിലും കൊടുക്കണ്ടായോ എന്ന് വൈഫിനോട് പറഞ്ഞു. അവൻ്റെ കാര്യങ്ങളെങ്കിലും നോക്കണ്ടായോ, ഇന്നിപ്പോൾ പോയി കഴിഞ്ഞാൽ എപ്പോൾ വരും, എന്ത് നടക്കുമെന്നും അറിയത്തില്ല. ഞാൻ പറഞ്ഞു കർത്താവ് കരുതിക്കോളും, കർത്താവ് നോക്കും എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പക്ഷേ എത്രമാത്രം അവിടെ മനസ്സിലത് ഉൾക്കൊണ്ടു എന്നെനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ ഇറങ്ങിപ്പോയി. പോയ കാര്യം ഒക്കെ നടത്തിയേച്ച് മടങ്ങി വരുന്ന സമയത്ത് വൈകുന്നേരം ആയപ്പോൾ കുറ്റിത്തെരുവ് വന്ന് നിൽക്കും. കുറ്റിത്തെരുവിൽ അന്ന് അധികം വണ്ടിയൊന്നുമില്ലാത്ത സമയം. അപ്പോൾ അധികം ആളും കാണത്തില്ല, ഒന്നോ രണ്ടോ പേരെ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇത് സന്ധ്യാസമയത്ത് ഭയങ്കര തിരക്ക്, ജനത്തിരക്ക്. അങ്ങനെ ആളൊത്തിരി കൂടി നിൽക്കുമ്പോൾ പെട്ടെന്നൊരു കാറ് കൊണ്ടുവന്ന് എൻ്റെ മുമ്പിൽ ചവിട്ടി, ഒരു മാരുതി കാറ്. ചോദിച്ചു, മാവേലിക്കരയ്ക്കാന്നോ? ഞാൻ പറഞ്ഞു ആന്നു. വേറെ ആരെയും കയറ്റുന്നില്ല, എന്നെ മാത്രം പിടിച്ച് കയറ്റി വണ്ടിക്കകത്തിരുത്തി എന്നോട് പല കാര്യങ്ങളും സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ പള്ളിയിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട് അറിയാം എന്നൊക്കെ പറഞ്ഞ് കൊടുകളഞ്ഞിയിലുള്ള അന്നിരുന്ന, ഇന്ന് അച്ഛനോടില്ല, അച്ഛനിരുന്ന ഒരച്ഛനായിരുന്നു. എന്നോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഞാൻ പറഞ്ഞു എനിക്ക് അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ ചെറിയൊരു വർക്കൊക്കെ ഉണ്ട്. ഓ അതൊക്കെ ഉണ്ടല്ലേ, ഞാൻ അഡ്രസ്സുമൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി ഞാനൊരു വീട് പണിഞ്ഞുകൊണ്ടിരിക്കുക, ഒരു രണ്ട് നില വീടാണ്, അപ്പോൾ അതിന് ചില പണിയുണ്ട്, ഞാൻ നോക്കി വെച്ച് ആലോചിച്ചേച്ചൊക്കെ വൈഫിനോടൊക്കെ ചോദിച്ചേച്ചൊക്കെ ഞാൻ പറയാം, എന്തായാലും ആയിക്കോട്ടെ, എപ്പോഴാണെന്ന് വെച്ചാൽ സൗകര്യം പോലെ പറയാമെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അച്ഛൻ പോയി, എനിക്ക് തോന്നുന്നു അച്ഛൻ അച്ഛൻ്റെ താമസ സ്ഥലത്ത് പോലും എത്തിക്കാണത്തില്ല. എല്ലാം ആലോചിച്ചേച്ച് പിന്നീട് പറയാമെന്ന് പറഞ്ഞ അച്ഛൻ പെട്ടെന്ന് നിമിഷനേരം കൊണ്ട് എന്നെ വിളിച്ചേച്ച് എന്നോട് പറഞ്ഞു, സഹോദര നിങ്ങളെ ഞാൻ വിളിക്കുന്നത്, നിങ്ങൾ നാളെ തന്നെ വന്ന് എല്ലാ അളവൊക്കെ എടുത്ത് അഡ്വാൻസും മേടിച്ച് പണി തുടങ്ങിക്കോ, ഞാൻ കൂടുതലൊന്നും ചോദിക്കുന്നില്ല, അഡ്വാൻസും മേടിച്ച് പണി തുടങ്ങിക്കോ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ പോയി അഡ്വാൻസ് മേടിച്ചു. നമുക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്തുവാനായിട്ട് എനിക്ക് സാധിച്ചു. എൻ്റെ കർത്താവ് വലിയവനാണ്. ഞാൻ പ്രതീക്ഷിക്കാത്ത സ്ഥാനത്ത് വർക്ക് എനിക്ക് കിട്ടി. അന്ന് ചെറിയ അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കിനൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ പണിക്കാരും ഉണ്ടായിരുന്നു. അവർ വന്ന് സഹായിച്ചു. അങ്ങനെ ദൈവം വലിയവനാണ്, പ്രവർത്തിക്കുന്നവനാ. എൻ്റെ കുടുംബത്തിലെ ആ സമയത്ത് വേണ്ടിയതായ കാര്യങ്ങളൊക്കെ നടത്തുവാൻ, ഒരു മാസത്തെ കൂടെ നടത്തുവാൻ എൻ്റെ കർത്താവ് സഹായിച്ചെങ്കിൽ നിങ്ങളെയും സഹായിക്കും. വലിയവനായ ദൈവം അവൻ്റെ കരങ്ങൾ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. അവൻ്റെ കരങ്ങൾ നമുക്ക് ആയിരിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ.